സോപാന സംഗീതത്തിൻ്റെയും താളമേളങ്ങളുടെയും ദീപപൂരങ്ങളുടെയും അകമ്പടിയോടെ മേക്ക് ദിക്ക് ദർശനമരുളി ദേവി കുടികൊള്ളുന്നു. ധർമ്മദൈവ സങ്കല്പത്തിൻ്റെ ഉദാത്ത മാതൃകയായി ഇവിടെയാണ് പുലിത്തിട്ട ദേവി കുടികൊള്ളുന്നത്. കൊല്ലം ചങ്ങൻകുളങ്ങര ദേശത്തിൻ്റെ അമ്മ സങ്കല്പമായി ദേവി മാറുന്നു. മേളപ്പെരുക്കത്തിൻ്റെ ആരാധനയുടെ അന്തരീക്ഷത്തിൽ ഭക്തരുടെ മനസ്സിലും ശരീരത്തിലും ദേവി നിറയുകയാണ്. ഇവിടെ ഉയരുന്ന പൊടിപടലങ്ങളിലും ഇലച്ചാർത്തിലും വിടരുന്ന പുഷ്പങ്ങളിലും എന്തിനേറെ ചങ്ങൻകുളങ്ങര ദേശം ശ്വസിക്കുന്ന ശ്വാസകണങ്ങളിൽ പോലും അമ്മയുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. നൂറ്റാണ്ടുകൾക്കപ്പുറം ആരംഭിച്ച സർപ്പാരാധനയുടെ തുടർവിശ്വാസത്തിൻ്റെ സപര്യ കരുണാമയിയായ ദേവിയുടെ സന്നിധിയായി പുലിത്തിട്ട ക്ഷേത്രാങ്കണം മാറുന്നു.
ഇവിടെ നൂറ്റാണ്ടുകളായി സർപ്പാരാധന നടത്തി വന്നിരുന്ന ഒരു ക്ഷേത്ര സങ്കേതമാണ് പുലിത്തിട്ട ശ്രീ ധർമ്മദൈവ ക്ഷേത്രം എന്നാണ് മുൻപിനാൽ ഇതറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഞങ്ങളുടെ കുലദേവതയായ ഭദ്രകാളിയെ ഭദ്രാ ഭഗവതിയായി പ്രതിഷ്ഠിക്കുകയും പുലിത്തിട്ട ശ്രീ ഭദ്രാ ഭഗവതി ധർമ്മ ദൈവക്ഷേത്രമെന്നറിയപ്പെട്ട് ഇരുന്നതുമാണ്.
ശ്രീചക്രരാജസിംഹാസിനി ശ്രീലളിതാംബികേ ശ്രീജനനീ ശ്രീചക്രിണി അംബ പരമേശ്വരി മാതാ പുലിത്തിട്ടരാജേശ്വരി വാഗീശ്വരി ദേവി പത്മസ്ഥിതേ വീണാധരി ബ്രഹ്മലോകേശ്വരി വാഗീശ്വരി ദേവി പത്മസ്ഥിതേ വീണാധരി ബ്രഹ്മലോകേശ്വരി. വാക്കിലും നോക്കിലും നീ താനല്ലോ ശ്രീ മഹാപുലിത്തിട്ടരാജേശ്വരി.
പുലിത്തിട്ട ദേവിയുടെ ഏറെ ഇഷ്ടപ്പെട്ട വഴിപാടാണ് കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം. മകരമാസത്തിലെ ആയില്യം പൂജയോടെ അവസാനിക്കുന്ന സപര്യായജ്ഞത്തിൻ്റെ ഭാഗമായിട്ടാണ് കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം നടത്തിവരുന്നത്.
ഭാവിതാനന്ദരൂപം ഭവാഭാവകേതം ഭവാതി പ്രപന്നം സുരാനീക ദുഃഖോകനാശൈക ഭതി ഭാരനാശം പ്രപന്നാഖിലാനന്ദദോഖം.
മൂലഭഗവതിയുടെ എഴുന്നള്ളത്തോടെ ആരംഭിക്കുന്ന സപര്യായജ്ഞം തിരിച്ചെഴുന്നള്ളത്തോടെ അവസാനിക്കുകയും ചെയ്യുന്നു. ദേശത്തെ നിരവധി ഭക്തജനങ്ങളുടെ കണ്ണിലും മനസ്സിലും അനിർവചനീയാനുഭൂതി പകർന്നുകൊണ്ടാണ് അമ്മ എഴുന്നള്ളുന്നത്. അമ്മയുടെ സാമീപ്യം മനസ്സിലെന്നതുപോലെ ശരീരത്തിലും വ്രതാനുഷ്ഠാനത്തോടെ നിറയ്ക്കുന്നതാണ് കാപ്പുകെട്ട് മഹോത്സവം.
ഭാവത്തിൽ ത്രിപുരസുന്ദരിയായി മനോഭാവത്തിൽ മഹാകാളിയായും ലോകസൗന്ദര്യ.
സമയം വിരാജിക്കുന്ന ആദിപരാശക്തി പ്രപഞ്ചസ്വരൂപിണിയായ പുലിത്തിട്ട അമ്മയുടെ തിരുസവിധത്തിലെ പരമ.
ഇവിടുത്തെ പ്രധാനപ്പെട്ട ആചാരങ്ങളിലൊന്നാണ് കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം. കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പോലും ആദി ശങ്കരനും ശ്രീനാരായണ ഗുരുദേവനും പറഞ്ഞിട്ടുള്ളതുപോലെ അദ്വൈത മന്ത്രത്തിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് ശ്രീരാമകൃഷ്ണ പരമഹംസർ സാക്ഷാൽ മഹാകാളിയോട് പറഞ്ഞതുപോലെ അമീ യന്ത്ര ത്വമി യന്ത്രി, ഞാൻ യന്ത്രമാകുന്നു, നീ യന്ത്രിയാകുന്നു എന്ന തത്വത്തിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് ഭക്തരെയും ദേവിയെയും ഒന്നായി കാണുന്ന ഒരു അത്യപൂർവമായ ആചാരമാണ് ഇവിടുത്തെ കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം. കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിൽ ദേവിയുടെ മൂർത്തിരൂപത്തെ കാപ്പായണിഞ്ഞ് അന്നു മുതൽ ഏഴ് ദിവസം കഠിന വ്രതനിഷ്ഠയോടുകൂടി ഭക്തജനങ്ങൾ ദേവിയെ ആരാധിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദേവിയും ഭക്തനും ഒന്നായി തീരുന്നു എന്നതാണ് ഇവിടുത്തെ സങ്കല്പം. അത് വളരെ കാലമായി ഇവിടെ നടന്നു വരുന്ന ചടങ്ങാണ്. അത് പ്രധാനമായും ശ്രീവിദ്യാ സമ്പ്രദായത്തിൻ്റെ ഒരു ബാഹ്യാചരണമായിട്ടാണ് ഇവിടെ നടക്കുന്നത്.
ഈ കാപ്പെന്ന് പറയുന്നത് ദേവിയാണ് ഇതിനകത്ത് കൊത്തിയേക്കുന്നത്. അപ്പോൾ ഈ ഒൻപത് ദിവസം നമ്മുടെ നേരത്തെ മുതലേ ഇവിടെ ഉത്സവങ്ങളുള്ളതാണ്. അപ്പോൾ ആ ഉത്സവങ്ങളിൽ ഈ പത്ത് ദിവസവും പിന്നെ ദേവിയെ നമ്മുടെ കൈകളിൽ ആവാഹിച്ച് ഈ കാപ്പിനകത്ത് ആവാഹിച്ച് നമ്മൾ കയ്യെ കെട്ടി ഒരു വ്രതമായിട്ട് ആ പത്ത് ദിവസം ഇവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും പിള്ളേരും എല്ലാം ആ വ്രതത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്.
ആറ് കാപ്പാണ് കെട്ടിയിരിക്കുന്നത് ഞാൻ. എൻ്റെ മോക്കും കുഞ്ഞുങ്ങൾക്കും എനിക്കും കൂടെ ഉള്ളതാണ് ഈ കാപ്പ്. അത് നമുക്ക് കൂട്ടുകാർക്ക് വേണമെങ്കിലും പറ്റത്തില്ല എന്ന് കണ്ടാൽ അങ്ങനെ ചെയ്യാം. കാലങ്ങളായിട്ട് നടന്നു വരുന്നൊരാചാരമാണിത്. ഇവിടെ ഈ പ്രദേശത്തെങ്ങും ഇങ്ങനൊരു ആചാരം ഇല്ല.
ഭക്തി നിർഭരമായാണ് ഇവിടെ സബരിയായജ്ഞം നടത്തിവരുന്നത്. മാതൃഭാവത്തോടെയുള്ള ദേവിയെ കുടിയിരുത്തിയാണ് യജ്ഞം നടത്തുന്നത്. യജ്ഞശാലയിൽ നിന്നുയരുന്ന പരിശുദ്ധിയുടെ ഭക്തിയുടെ പുണ്യം തേടി നിരവധി ഭക്തജനങ്ങൾ ദേവീ സന്നിധിയിലേക്ക് എത്തുകയാണ്. അമ്മയുടെ സാമീപ്യത്തിനായി, അനുഭവ സാക്ഷ്യങ്ങൾക്കായി. ഓരോ യാഗത്തിനും നിരവധി പ്രാധാന്യമാണ് ഉള്ളത്.
യാഗവേളയിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്കും ലഭിക്കുന്ന ഫലം അമ്മയുടെ അനുഗ്രഹം കൂടിയാണ്.
കാലേ വർഷതു പർജന്യ പൃഥിവീ സസ്യശാലിനി ദേശോയം ക്ഷോഭരഹിതഃ സജ്ജനാ സന്തു നിർഭയാഃ ബ്രാഹ്മണാ സന്തു നിർഭയാഃ.
ഈ ദിവ്യമായിട്ടുള്ള സ്ഥാനത്ത് ദേവീ ഭാഗവത യജ്ഞം, ദേവീ ഭാഗവത യജ്ഞത്തിന് അംബാമഖം എന്നാണ് പറയുക. ശ്രീമൽ ഭാഗവതത്തിൽ പറയാത്ത അനേകം കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് കൃഷ്ണന് ജയിൽവാസമുണ്ടായത്, വസുദേവർക്ക് ഈ ഒരു കാരാഗ്രഹവാസം ഉണ്ടാവാനുള്ള കാരണം എന്താണ്, അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർ മരണപ്പെടാനുള്ള കാരണം എന്താണ്, നിഷ്കാരണന്മാരായിട്ടുള്ള ആ കാഴ്ചയിൽ നമ്മളങ്ങനെയാണല്ലോ ധരിക്കുക, ആറ് കുഞ്ഞുങ്ങളെ എങ്ങനെ വധിച്ചു, എന്ത് പാപം ചെയ്തിട്ടാണ്, ഇങ്ങനെയുള്ളതിൻ്റെ എല്ലാ ഉത്തരവും ദേവി ഭാഗവതം പ്രതിപാദിക്കുന്നുണ്ട്. അമ്മ അമ്മയെ പറ്റി ഒരു ശാസ്ത്രം പറയുകയാണെങ്കിൽ എത്രാസ്തി ഭോഗോ നച തത്ര മോക്ഷഃ, എത്രാസ്തി മോക്ഷോ നച തത്ര ഭോഗഃ, ശ്രീ സുന്ദരീ പൂജകതൽപരാണാം ഭോഗച്ഛ മോക്ഷച്ഛ കരസ്ഥമേവ. അങ്ങനെയാണ് പ്രമാണം. എവിടെ ഭോഗമുണ്ടോ അവിടെ മോക്ഷം സംഭവിക്കുന്നില്ല, എവിടെ മോക്ഷമുണ്ടോ അവിടെ ഭോഗവും സംഭവിക്കുന്നില്ല. പക്ഷേ അമ്മയെ ആരാധനം ചെയ്താൽ നമ്മൾക്ക് രണ്ടും ലഭിക്കുന്നു, ഭോഗവും ലഭിക്കുന്നു, മോക്ഷവും ലഭിക്കുന്നു. ഇതാണ് അമ്മയുടെ പ്രാധാന്യം. കാരണം കരുണാമയിയാണ്. ഈശ്വരനെ മാതൃഭാവത്തിൽ ആരാധനം ചെയ്യുമ്പോൾ ഒന്നുകൂടി കാര്യങ്ങൾക്ക് വേഗത കൂടുമെന്നാണ് പറയുക. അത് മാത്രമല്ല, മഹാകരുണാമയിയായിട്ടുള്ള ദേവി തൻ്റെ ദൂതിമാരോടുകൂടി പരിവാരങ്ങളോടുകൂടിയിട്ട് സൂക്ഷ്മമായിട്ട് സ്ഥൂലമായിട്ടും സംഭവിക്കാം, മൃഗങ്ങളായിട്ടോ ചെറിയ കുഞ്ഞു ശലഭങ്ങളായിട്ടോ ഒക്കെ. അങ്ങനെയാണ് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒക്കെ യജ്ഞസ്ഥലത്ത് ഉണ്ടാവുമെന്നാണ് പറയുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്നൊരു കർമ്മത്തിന് അതിനുണ്ടാവുന്ന ഫലം എന്താണോ അതിൻ്റെ എത്രയോ ഇരട്ടി ഫലമാണ് ഈ യാഗവേളയിൽ ചെയ്യുമ്പോൾ ഉണ്ടാവുക. അതിൻ്റെ പങ്കാളിത്തം കൊണ്ടാണെങ്കിലും ഇല്ലെങ്കിൽ സമർപ്പണം കൊണ്ടാണെങ്കിലും. സമർപ്പണം എന്ന് പറയുമ്പോൾ സാമ്പത്തികം മാത്രമല്ല, കായികമായിട്ടുള്ള എന്തെങ്കിലും സേവനങ്ങളാണെങ്കിലും ഒക്കെ എല്ലാത്തിനും വലിയ ഫലമാണ് ഉണ്ടാവുക. അതൊരു എനർജി രൂപത്തിൽ ശരിക്കും മനസ്സിലാവും. നമ്മുടെ ഈ കിർലിയൻ ഫോട്ടോഗ്രാഫിയിലൊക്കെ നമ്മൾ ആ യജ്ഞങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ശരിക്കും ആ ഹവന സമയത്തൊക്കെ നമ്മളതിനെ എടുക്കുകയാണെങ്കിൽ ശരിക്കും ആ ചില രൂപങ്ങൾ തന്നെ ദൃശ്യമാവും. അങ്ങനത്തെ അനുഭവം ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി ദേവിയെ ഒമ്പത് ഭാവത്തിൽ ആരാധനം ചെയ്യുന്നൊരു രീതി കൂടിയുണ്ട്. കുമാരി, ത്രിമൂർത്തി, ശംഭവി, കാളിക, ചണ്ഡിക, ഭദ് സുഭദ്ര, ദുർഗ മുതലായിട്ട് അമ്മയുടെ ഒമ്പത് ഭാവങ്ങൾ. അത് വിവിധ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ ഇപ്പോൾ പ്രത്യക്ഷ ഗണപതി ഹവനം നടക്കുന്ന സമയത്ത് ആനയെ കൊടുന്ന് നിർത്തിയിട്ട് നമ്മൾ ഗണപതി ഭഗവാൻ എന്നുള്ളൊരു നിലയിൽ ഹവനം ചെയ്യാറുണ്ടല്ലോ, അതേപോലെ സാക്ഷാൽ ദേവി തന്നെയാണെന്നുള്ള നിലയിൽ ആ ചെയ്യുന്ന പൂജയാണ് കുമാരി പൂജ.
ക്ഷേത്രസങ്കല്പങ്ങളുടെ പുത്തൻ മാതൃകയിലാണ് ഇവിടെ പുലിത്തിട്ട ദേവിക്കുള്ള പുതിയ ക്ഷേത്രം ഒരുങ്ങുന്നത്.
മുപ്പതോളം വരുന്ന ശിലാശില്പികളുടെ കഠിനാധ്വാനത്തിൻ്റെ അനന്തരഫലമെന്ന നിലയിലാണ് പുലിത്തിട്ട ചതുഷ്ഷഷ്ടി യോഗിനി സമേത മഹാകാളി ധർമ്മദൈവ ക്ഷേത്രം ചങ്ങൻകുളങ്ങരയിൽ ഒരുങ്ങുന്നത്. ശില്പചാതുരി നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രത്തിലെ ദേവീ പ്രതിഷ്ഠയ്ക്കും ഇതുവരെ കാണാത്ത ഭംഗിയും പ്രാധാന്യവുമുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ തന്നെ ഇതം പ്രഥമമായിട്ടാണ് ഇങ്ങനെയൊരു ക്ഷേത്ര സമുച്ചയം. ശിലാനിർമ്മിത സ്തൂപങ്ങളും ദ്വാരപാലകരും ശ്രീചക്രവും എല്ലാമെല്ലാം ഈ ക്ഷേത്രത്തെയും ആരാധനാക്രമത്തെയും വ്യത്യസ്തമാക്കി തീർക്കുന്നു. ഭക്തിയുടെ അപരിമേയമായ അവസ്ഥയിലേക്ക് ഭക്തജനങ്ങളുടെ ഹൃദയത്തെ എത്തിക്കുന്നു.
ഈ ക്ഷേത്ര സങ്കേതം, നിങ്ങൾ കാണുന്ന ഈ ക്ഷേത്ര സങ്കല്പമെന്ന് പറയുന്നത് ദേവിയും ദേവിക്ക് ചുറ്റിനും അറുപത്തിനാല് യോഗിനി സങ്കല്പങ്ങളുമാണ്. ശ്രീവിദ്യയിൽ അധിഷ്ഠിതമായാണ് ഇവിടുത്തെ കർമ്മങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. ശ്രീവിദ്യയിൽ ശ്രീമൂല ഭഗവതിയായി ദേവി സാത്വിക ഭാവത്തിൽ ലളിതാംബികയായും ഇവിടെ പ്രതിഷ്ഠിത ഭാവത്തിൽ വരാൻ പോകുന്നത് ഭദ്രകാളി സമേതയായിട്ടുള്ള മഹാകാളിയാണ്. ആ മഹാകാളി സങ്കല്പം ശ്രീവിദ്യയിൽ ലളിതാ ത്രിപുര സുന്ദരിയുടെ സങ്കല്പത്തിലുള്ള മഹാകാളി ഭാവമാണ്. ശ്രീമൂല സ്ഥിതയായിരിക്കുന്ന ലളിതാ ത്രിപുര സുന്ദരിയുടെ അതേ ഭാവം തന്നെയാണ് മഹാകാളി ഭാവത്തിൽ ഇവിടെ പ്രതിഷ്ഠിത ഭാവത്തിൽ കുടികൊള്ളാൻ പോകുന്നത്. ഇത് ശക്തി സംഗമ തന്ത്രമനുസരിച്ചാണ് ഇത്തരത്തിൽ മഹാകാളിയെ പ്രധാന ദേവതയാക്കിക്കൊണ്ട് അതിനു ചുറ്റിനും മഹാകാളിയുടെ അറുപത്തിനാല് യോഗിനി സങ്കല്പങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രതിഷ്ഠാ സംവിധാനം വരാൻ പോകുന്നത്. ഇത് കേരളത്തിലോ ഭാരതത്തിലോ ഇത്തരത്തിൽ ഒരു ക്ഷേത്ര സങ്കല്പം ഈ പ്രതിഷ്ഠ നടന്നു കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് വസ്തുതാപരമായ സത്യം. അപ്പോൾ അങ്ങനെ ഭാരതം തന്നെ ഉറ്റുനോക്കുന്ന തരത്തിലേക്കുള്ള ഒരു ശ്രീവിദ്യാ സമ്പ്രദായത്തിലുള്ള ക്ഷേത്ര സങ്കേതമായിട്ട് ഇതുയർന്നു വരാൻ പോവുകയാണ്.
ചതുഷ്ഷഷ്ടി യോഗിനി സമേത മഹാകാളിയായി ദേവി വിരാജിക്കാൻ ഒരുങ്ങുകയാണ്. അറുപത്തിനാല് യോഗിനിമാർക്കൊപ്പം കുടികൊള്ളുന്ന ദേവീ സങ്കല്പത്തെക്കുറിച്ച് ഇങ്ങനെയാണ് വിരചിക്കപ്പെടുന്നത്.
അപ്പോൾ അതിനകത്ത് കുടികൊള്ളുന്ന അറുപത്തിനാല് യോഗിനി സങ്കല്പങ്ങളെന്ന് പറയുന്ന മഹാകാളിയുടെ പിന്നെ കലകൾ തന്നെയാണ്. അറുപത്തിനാല് കലകളാണ്. പരാശക്തിയുടെ പത്ത് ഭാവങ്ങളായ ദശമഹാവിദ്യകൾ. ആ ദശമഹാവിദ്യകൾക്ക് പുറമെ കാളിയുടെ മഹാകാളിയുടെ പതിനഞ്ച് നിത്യദേവതകളും കാമേശ്വരിയായ ശ്രീമൂലസ്ഥിത എന്ന് പറയുന്ന ലളിതാ ത്രിപുര സുന്ദരിയുടെ പതിനഞ്ച് നിത്യദേവതകളും ഇതിൽ അടങ്ങുന്നുണ്ട്. അങ്ങനെ പതിനഞ്ച് പതിനഞ്ച് മുപ്പത് നിത്യാദേവതകളെന്ന് പറയുമ്പോൾ ഇത് റൊട്ടേഷനിൽ എല്ലാ ദിവസത്തിൻ്റെയും അതിദേവത, അതായത് പതിനഞ്ച് ദിവസം കാമേശ്വരിയുടെ നിത്യാദേവതകളെന്ന് പറയുന്നത് നമ്മൾ പ്രഥമ മുതൽ പൗർണമി വരെയും, മഹാകാളിയുടെ നിത്യാദേവതകളെന്ന് പറയുന്നത് പ്രഥം വീണ്ടും പ്രഥമ മുതൽ അമാവാസി വരെയുമാണ്. അപ്പോൾ ആ മുപ്പത് ദിവസം വീണ്ടും ഇത് റൊട്ടേറ്റ് ചെയ്ത് എന്താണ് അതിൻ്റെ തത്വം അല്ലെങ്കിൽ അതിൽ അടങ്ങിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കാലകാളി സമയത്തിൻ്റെ ദേവതയാണ്, കാലത്തിൻ്റെ ദേവതയാണ് ഇവിടെ കാളി എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കപ്പെടാൻ പോകുന്നത്. അപ്പോൾ ആ മഹാകാളിയുടെ മുപ്പത് മഹാകാളിയുടെയും കാമേശ്വരിയുടെയും മുപ്പത് തിഥി ദേവതകളും ദശമഹാവിദ്യകളും അങ്ങനെ നാൽപ്പത് ദേവതകൾ. കൂടാതെ ഈ ശ്രീവിദ്യ ഉപാസന എന്ന് പറയുന്നത് തന്നെ അഷ്ടമാതൃക്കളെ മുൻനിർത്തിക്കൊണ്ടാണ്. അപ്പോൾ അത് സാധാരണ ഇപ്പോൾ ഇവിടെ കേരളത്തിൽ പതിമൂന്നോളം ശാക്തേയ കാവുകളുണ്ട്. ഈ ശാക്തേയ കാവുകളിലെല്ലാം തന്നെ കാണപ്പെടുന്നത് സപ്ത മാതൃക്കളുടെ പ്രതിഷ്ഠയാണ്. എന്നാൽ ഇവിടെ ഈ ശാക്തേയത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ അറുപത്തിനാല് യോഗിനി സങ്കല്പം ശ്രീവിദ്യയിൽ വന്നു കഴിയുമ്പോൾ ഈ സപ്തമാതൃക്കളോടൊപ്പം മഹാലക്ഷ്മിയെയും കൂടെ ചേർത്ത് അഷ്ടമാതൃക്കളുടെ പ്രതിഷ്ഠയാണ് വരുന്നത്. ആ അഷ്ടമാതൃക്കളും നമ്മൾ ഇവിടെ ഇതിനോടൊപ്പം പ്രതിഷ്ഠിക്കുന്നു. അതിനുശേഷം ശ്രീവിദ്യോ ഉപാസനയിൽ ശ്രീവിദ്യ പ്രസ്ഥാനത്രയമെന്നാണ് പറയുന്നത്. മൂന്ന് തരത്തിലാണ് ശ്രീവിദ്യയെ നമ്മൾ അറിയേണ്ടത്. അതിലൊന്ന് കുണ്ടലിനിയാണ്. ആ കുണ്ടലിനി എന്ന് പറയുമ്പോൾ ആ കുണ്ടലിനി മനുഷ്യ ശ്രീവിദ്യയിൽ കുണ്ടലിനി, ശ്രീചക്രം, ലളിതാ സഹസ്രനാമം, ഇതാണ് ശ്രീവിദ്യ പ്രസ്ഥാനത്രയം എന്ന് പറയുന്നത്. അതിൽ ഒന്നാമത്തത് കുണ്ടലിനിയാണ്. ആ കുണ്ടലിനി എന്ന് പറയുന്നത് ആ രണ്ടാമത് നമ്മൾ പറഞ്ഞ ശ്രീചക്രം അഥവാ മഹാമേരു എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. മനുഷ്യ ശരീരത്തിൻ്റെ സ്ഥൂല രൂപമാണ് നമ്മൾ ശ്രീചക്രമായിട്ട് മഹാമേരുവായിട്ട് സങ്കല്പിക്കുന്നത്. ആ മഹാമേരു എന്ന് പറയുന്നത് ഒരു മനുഷ്യ ശരീരമെന്ന് പറയുന്നത് ചലിക്കുന്ന ഒരു മേരു എന്ന് വേണം പറയാൻ. അപ്പോൾ അതായത് ആ മേരുവിൻ്റെ സങ്കല്പം മൊത്തം നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട്. അതായത് ദേവീ ഭാവം എന്ന് പറയുന്നത് പോലും കുണ്ടലിനി ശക്തിയാണ്. ആ ആ കുണ്ടലിനിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്ന ആറ് ആധാരങ്ങളും അതിന് മുകളിലായി സഹസ്രാര പത്മം എന്ന ഏഴാമത്തെ ചക്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ഏഴ് ചക്രങ്ങളുടെ അതിദേവതകളാണ് ഈ കുണ്ടലിനി ശക്തിയായിട്ട് ഇവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. അത് ഡാകിനി, കാകിനി, സാകിനി, ഹാകിനി, അങ്ങനെ ഏഴ് ശക്തി ദേവതകളാണ്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞത് മുപ്പതും പത്തും നാൽപ്പതും അഷ്ടമാതൃക്കൾ എട്ട് നാൽപ്പത്തെട്ട് ഏഴ് സപ്ത ചക്രാനുഷ്ഠാന ദേവതകളെന്ന് പറയും ഇതിന്. ഏഴ് ചക്രങ്ങളുടെയും അധിഷ്ഠാന ദേവതകളാണ് ഈ കുണ്ടലിനി ശക്തികളെന്ന് പറയുന്ന ഏഴ് ദേവതകൾ. അങ്ങനെ അമ്പത്തി നാല് അല്ല അമ്പത്തഞ്ച്, പിന്നെ ഒമ്പത് ദേവിയുടെ തന്നെ അൾട്ടിമേറ്റ് പവേഴ്സായിട്ടുള്ള അത് ഏറ്റവും പ്രധാനപ്പെട്ട ദേവിയുടെ ഒൻപത് ഭാവങ്ങളെ കൂടെയാണ് ഇവിടെ ഉൾക്കൊള്ളിക്കാൻ പോകുന്നത്. അതിനകത്ത് നമ്മൾ മൂലപ്രകൃതി, മൂലപ്രകൃതിയാണ് മഹാകാളി, സാക്ഷാൽ മഹാകാളി എന്ന് പറയുന്നത്. പ്രകൃതി മൊത്തം നിറഞ്ഞ് നിൽക്കുന്ന, ഇനി നാളെ ഈ പ്രകൃതി ഈ കൽപ്പാന്ത പ്രളയമുണ്ടായാൽ പോലും അത് മഹാകാളിയിലാണ് എല്ലാം അടങ്ങാൻ പോകുന്നത്. ഈ ലോകം ഇല്ലാതാവുന്ന സമയത്ത് നമ്മൾ ഈ പ്രളയം ഉണ്ടാകുമ്പോൾ ആ പ്രളയ സാക്ഷിണിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ വസിക്കാൻ പോകുന്ന മഹാകാളി. ഈ ലോകം മൊത്തം തന്നിൽ ഉൾക്കൊള്ളാൻ കഴിവുള്ള, അല്ലെങ്കിൽ ഈ ലളിതാ ത്രിപുരസുന്ദരിയുടെ മഹാകാളി ഭാവമാണ് ഈ ലോകത്തെ മൊത്തം ഉൾക്കൊണ്ട് കൽപ്പാന്ത കാലത്ത് പ്രളയമുണ്ടാകുമെന്നാണ്, അങ്ങനെ ഈ ലോകം ഇല്ലാതാകുമെന്നാണ് അന്ന് പറയപ്പെടുന്ന എല്ലാ ആഗമശാസ്ത്രങ്ങളും പറയുന്നത്. അന്ന് ഇതെല്ലാം ഉൾക്കൊള്ളുന്നത് മഹാകാളിയിലായിരിക്കും ലയിച്ചു ചേരാൻ പോകുന്നത്. അപ്പം ആ മഹാകാളി സങ്കല്പത്തിൻ്റെ ഒൻപത് ഭാവങ്ങൾ, അതാണ് മൂലപ്രകൃതി, അപരാജിത, ഗംഗ, മോഹിനി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒമ്പത് ദുർഗ ഭാവം വരെയുള്ള ഒൻപത് ഭാവങ്ങളെയാണ് നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വെക്കുന്നത്. അങ്ങനെ അറുപത്തിനാല് മഹാകാളിയുടെ അറുപത്തിനാല് ശ്രേഷ്ഠമായ യോഗിനി സങ്കല്പമാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൽ മഹാകാളിക്കൊപ്പം ചുറ്റിനും വരാൻ പോകുന്നത്. ഇത് ലോകത്ത് തന്നെ അത്യപൂർവമായി, അത്യപൂർവമെന്ന് പോലും പറയാൻ പറ്റത്തില്ല, വേറൊരിടത്ത് ഇന്നു വരെ സംഭവിച്ചിട്ടില്ലാത്ത അതിബൃഹത്തായ ഒരു പദ്ധതിയാണ് ശ്രീവിദ്യാ സമ്പ്രദായത്തിലൂടെ ഇവിടെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. ആ ആ ദേവി ചൈതന്യത്തെ ഇവിടെ മഹാകാളിയായും ലളിതാ ത്രിപുരസുന്ദരിയായും നമ്മൾ കുടിയിരുത്തുകയാണ്. അത് രണ്ടും ഒന്നാണ്. ശക്തി സംഗമ തന്ത്രം അതാണ് പറയുന്നത്. ശക്തി സംഗമ തന്ത്രത്തിലെ കാദിയാംനായം അനുസരിച്ചാണ് ഇവിടെ മഹാകാളി അതിദേവതയായിട്ട് വരുന്നത്. മൂല ഭഗവതി ഈ ശ്രീവിദ്യാ സമ്പ്രദായത്തിൻ്റെ അതിദേവതയായ ലളിതാ ത്രിപുര സുന്ദരിയായി സാത്വിക ഭാവത്തിലിരിക്കുന്നു. ആ മൂലഭഗവതിയെ കുടിയിരുത്തിയാണ് ഇവിടെ ഉത്സവം നടത്തുന്നത്.
ഉത്സവത്തിൻ്റെ അറിയിപ്പായി കൊടിമരമില്ലാത്ത അത്യപൂർവ ക്ഷേത്രങ്ങളിലൊന്നായി പുലിത്തിട്ട ചതുഷ്ഷഷ്ടി യോഗിനീ സമേത മഹാകാളി ധർമ്മദൈവ ക്ഷേത്രം മാറുമ്പോൾ ചങ്ങൻകുളങ്ങര ദേശത്തിന് അതൊരു മഹനീയത തന്നെ സൃഷ്ടിക്കും. ദേശക്കാരുടെ ഹൃദയത്തിലെന്ന പോലെ ദേശത്തിലും കളഭക്കുറിയുടെ വിശുദ്ധിയോടെ ഈ ക്ഷേത്ര സമുച്ചയം ഉൾച്ചേരുകയാണ്.
ശാക്തേയ കാവുകളിലെല്ലാം കുടിയിരുത്തി ഉത്സവമാണ് നടക്കുന്നത്. അങ്ങനെയുള്ള കാവുകളിലൊന്നും കൊടിമരം ഉണ്ടാവത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കൊടിമരം ഉള്ളിടത്ത് കൊടിയേറുന്നതും കൊടിയിറങ്ങുന്നതുമാണ് ആ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഉത്സവ ചടങ്ങെന്ന് പറയുന്നത്. പക്ഷേ കുടിയിരുത്തുത്സവം നടക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ ആ ദേവത വരുന്നതും തിരിച്ചു പോകുന്നതാണ്. കൊടിയിറങ്ങുന്നത് പോലെ കൊടിയേറുന്നത് പോലെ ദേവതയെ കൊണ്ടുവന്ന് കുടിയിരുത്തുന്നതാണ് അവിടുത്തെ പ്രധാന ചടങ്ങ്. ഇപ്പം നമ്മൾ കൊടുങ്ങല്ലൂർ നോക്കിയാലും അങ്ങനെയുള്ള ഉത്സവമാണ് നടക്കുന്നത്. അവിടെ ഒന്നും കൊടിമരം സ്ഥാപിക്കത്തില്ല, ഇവിടെയും കൊടിമരം ഉണ്ടായിരിക്കത്തില്ല. അപ്പം അത്തരത്തിലുള്ള ഒരാചാരം ആണ് ഇവിടെ നടക്കുന്നത്. അതായത് ഈ ക്ഷേത്രം പൂർത്തിയാവുന്നതോടുകൂടി ലോകം മൊത്തം ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള ശ്രീവിദ്യ ഉപാസകന്മാരുടെ ഒരു സങ്കേതമായിട്ട് ഈ സ്ഥലം മാറും എന്നുള്ളതിന് തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം ശ്രീവിദ്യ ഉപാസനയുടെ ഏറ്റവും ശ്രേഷ്ഠമായ തലത്തിലുള്ള ഇവിടെ തന്നെ ഈ പില്ലറുകൾ കിടക്കുന്നത് ഇപ്പം ശ്രീചക്രം, മേരു, മേരുവിൻ്റെ നവാവരണങ്ങളെയും ചേർത്ത് ആ നവാവരണങ്ങളെയും ആ പില്ലറിൽ കൊത്തി അങ്ങനെയാണ് ഇപ്പം ഇവിടെ ഒരെണ്ണ ഒരു മേ മഹാമേരു പ്രതിഷ്ഠയായിട്ടൊരെണ്ണം നടന്നു കഴിഞ്ഞു. അതെല്ലാം ഈ ശ്രീചക്രത്തിൻ്റെ രൂപമാണ്. ഞാൻ പറഞ്ഞ പോലെ ശ്രീചക്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. അതിനകത്ത് ദേവത കുടികൊള്ളുന്ന പോലെ ശ്രീചക്രത്തിലാണ് ഈ ലോകത്തിൻ്റെ മൊത്തം നിലനിൽപ്പ് പോലും. അത് ശ്രീചക്രത്തിലൂടെയാണ് നമ്മൾ ഈ ലോകത്തിൻ്റെ ഒരു സമാന രൂപമാണ് ശ്രീചക്രം അല്ലെങ്കിൽ മഹാമേരു എന്ന് പറയുന്നത്. ഈ ക്ഷേത്രം അങ്ങനെയാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ഭാവി പദ്ധതി. ഇത് ഒരു ശ്രീചക്ര സ്വരൂപമായിട്ടുള്ള ക്ഷേത്രമായിരിക്കും. ആ ഇതിൻ്റെ പില്ലറുകളെല്ലാം ശ്രീചക്രത്തിൽ ശ്രീ മേരുവിന് അധിഷ്ഠിതമായിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ആ ശ്രീചക്രത്തിലുള്ള എല്ലാ ദേവതകളെയും ആവരണ നവ ആവരണ ദേവതകളെന്ന് പറയും. ഒമ്പത് ആവരണമാണ്. ആ ഒമ്പത് ആവരണത്തിലും ഉള്ള എല്ലാ ദേവതകളെയും ഈ ഓരോ പില്ലറിലും ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതെല്ലാം ദേവി കൃപ ഒന്നുകൊണ്ട് മാത്രം സാധ്യമാകുന്നതാണ്. ഗുരു പരമ്പരകളുടെയും അനുഗ്രഹം കൊണ്ടും സിദ്ധിച്ചിട്ടുള്ളതാണ്. അത് ഭാവിയിൽ ഇതാണ് ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ ഭാവി പദ്ധതിയായിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് പിന്നെ സംഭവ്യമാക്കുന്നതിനുള്ള തീവ്ര യത്ന പ്രവർത്തനത്തിലാണ് ഞങ്ങളെല്ലാവരും.
അമ്മയുടെ വിശുദ്ധി ഹൃദയത്തിലേറ്റിയ ഭക്തർ കാത്തിരിക്കുകയാണ്. മഹാകാളിയുടെ വിവിധ ഭാവങ്ങളെയും ജീവിതത്തിലും ശരീരത്തിലും നിറയ്ക്കുവാൻ ഓരോ ഭക്തരുടെയും ഉള്ളിൽ അമ്മ നിറയുകയാണ്. ഭക്തി പാരവശ്യത്തോടെ അമ്മയുടെ സഹസ്രനാമങ്ങളും ഉരുവിട്ടുകൊണ്ട് അവർ അർച്ചന നടത്തുകയാണ്. ഏത് ക്ലേശത്തിലും അമ്മ കൈവിടില്ലെന്ന ഉറച്ച വിശ്വാസത്തോടെ അമ്മയുടെ അനുഗ്രഹ വർഷത്തിനായി.
അയശഥഖണ്ഡ വിഖണ്ഡിത ഷണ്ഡവിതും ടിതശുണ്ഡപജാതിപതേ രിപുഗജഖണ്ഡ വിതാരണ ചണ്ഡപരാ ക്രമശൗണ്ഡമൃഗാധിപതേ നിജഭുജദണ്ഡ നിപാതിത ചണ്ഡ വിപാതിത മുണ്ഡപഠാധിപതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ അകിരണ ദുർമത ശത്രുവധോ ദിതദുർധര നിർഭര ശക്തി ധൃതേ ചതുരമിരാരധുരേ നമകാശയതോ ദഗത പ്രമദാധിപതേ ദുരിത ദുരീക ദുരാശയ ദുർമദ ദാനവധു കകതാന്തമതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ അയി ശരണാഗത വൈരിവധൂവര വീരവര ഭയദായി കരേ ത്രിഭുവനമസകശൂല വിരോധി ശിരോ വികൃതാമലശൂലകരേ ധിമി ധിമി ധാമരതും തുപിനാദമുഹുർമുഖരി കൃതദിങ്മികരേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ അയി നിജഹും പ്രതിമാത്ര നിരാകൃതധൂമ്രവിലോചനധൂമ്രശതേ സമരവിശോഷിത ശോണിത ബീജ സമുൽ ഭവശോണിത ബീജശതേ ശിവ ശിവ ശുംഭ നിശുംഭ മഹാ അവധർപ്പിത ഭൂത പിശാചപതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ ധനുധന ശങ്കരണക്ഷണ സംഗപരെ പുരരംഗനടൽ കടകേ കനകപിശങ്കല സൽകട സങ്കരസ ത്വരസംഗഹതാവട്ടുകേ കൃത ചതുരംഗ ഫലക്ഷിതിരംഗരഢൽ ബഹിരംഗരഢൽ ബഹുകേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ സുരലലനാഥ തഥോ തഥോ തദധോഭിനയോ തരനൃത്യധരേ കൃതകുകുതോ കുകുധോ കടതാടികതാള അലനതരതേ ധിമി ധിമിത ധ്വനി നന്ദിതനാദഗദാധിപതേ ജയ ജയ കേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ ജയ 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 പരസ്തുതി തൽപരവിശ്വനുതേ ചണ ചണ ചിഞ്ചിമി ചിങ്കൃതനോപുരചിഞ്ചിതമോഹിത ഭൂതപതേ നടി നടനാഥ നടീ നടനായക നാടക നാടിരനാഠരതേ ജയ ജയ കേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ I Sumana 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 സുമനോ രമകാന്തിയുതേ ശിതരചനീ രചനീ രചനീ രചനി രജനീകരഭക്തവൃതേ സുനയന വിഭ്രമര ഭ്രമര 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 ഭ്രമരാപികതേ ജയ ജയ കേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ മഹിത മഹാസമല്ലമതല്ലിക വല്ലിതര ലിത ഭല്ലിരതേ വിരചിത വല്ലിക പല്ലിക മല്ലിക ചില്ലിക ഭില്ലിക ഭക്തവൃതേ സുതകൃത ഭുല്ല സമുല്ലസിതാരുണ തല്ല ച പല്ലവ സല്ലളിതേ ജയ ജയ കേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ അവിരളഗണ്ഡകളന്മതമേതുരമ തമതങ്കചരാജകതേ ത്രിഭുവനഭൂഷണഭൂതകലാനിധിരോപയോ നിധിരാജസുതേ അയസുതീ ജനലാല സമാനസമോഹനമ മദരാജകതേ.